വീണ്ടും ദുഃഖവാർത്ത. സിനിമാ രംഗത്ത് നിന്നാണ് വിയോഗവാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് പ്രമുഖരും പ്രശസ്തരുമായ നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. തമിഴ് സിനിമാ രംഗത്ത് വലിയ നഷ്ടമുണ്ടാക്കിക്കൊണ്ടാണ് ഈ മരണവാർത്ത. തമിഴ് സിനിമയിൽ നിരവധി ഹാസ്യ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നടൻ ബിജിലി രമേശാണ് അന്തരിച്ചത്. നാൽപ്പത്തിയാറ് വയസ്സായിരുന്നു. കരൾ സംബന്ധമായ അസുഖം ബാധിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ചു നാളുകളായി താരം ചികിത്സയിലായിരുന്നു. കടുത്ത മദ്യപാനത്തെ തുടർന്നാണ് അസുഖം മൂർച്ഛിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെയാണ് അന്ത്യം സംഭവിച്ചത്. കടുത്ത രജനീകാന്ത് ആരാധകനായിരുന്നു രമേശ്. രജനീകാന്തിനൊപ്പം അഭിനയിക്കണമെന്നതായിരുന്നു ബിജിലി രമേശിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. രജനീകാന്തിനോടൊപ്പം സിനിമയിൽ അഭിനയിക്കണമെന്ന തൻ്റെ ആഗ്രഹം പല അഭിമുഖങ്ങളിലും താരം പങ്കുവച്ചിരുന്നു. ആ ആഗ്രഹം ബാക്കിയാക്കിയാണ് പ്രിയതാരം യാത്രയായത്. എം ജി ആർ മകൻ, സോംബി, നട്പേ തുണൈ തുടങ്ങിയവയാണ് ബിജിലി രമേശ് അഭിനയിച്ച പ്രധാന തമിഴ് സിനിമകൾ. കൂടാതെ നിരവധി തമിഴ് സീരിയലുകളിലും ബിജിലി രമേശ് വേഷമിട്ടിട്ടുണ്ട്. ടെലിവിഷൻ ഷോകളിലും താരം സജീവമായിരുന്നു. തങ്ങളുടെ പ്രിയതാരത്തിൻ്റെ അപ്രതീക്ഷിത വിയോഗം വലിയ ദുഃഖമാണ് പ്രേക്ഷകരിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ബിജിലി രമേശിന് ആദരാഞ്ജലികൾ. പ്രിയ നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.